സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മണവാളനൊപ്പമാണ്. ക- സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ആ, ഏറ്റവും ആകർഷണീയമായ ഇനങ്ങളിലൊന്നായി ചിലപ്പോൾ നമ്മൾ പറയും ആൺകുട്ടികളുടെ ഒപ്പന എന്ന്, വട്ടപ്പാട്ട് മത്സരം. നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ വട്ടപ്പാട്ട് മത്സരം അരങ്ങേറി. അതിൽ ആ, എ ഗ്രേഡ് നേട്ടം സ്വന്തമാക്കിയ സുൽത്താൻ ബത്തേരി സെൻറ്റ് ജോ സെൻറ്റ് മേരീസ് സ്കൂളിലെ ആ, ടീമാണ് എനിക്കൊപ്പം തീരുന്ന നിൽക്കുന്നത്. മണവാളിന് നാണം വിടാൻ സമയമായില്ലേ?
ഓ.
ഈ നാണമൊക്കെ പ്രത്യേകിച്ച് പരിശീലനം നേടിയിട്ട് വന്നതാണോ?
ഏയ്.
സ്വാഭാവികമായിട്ട് മണവാളനാവുന്നതോടുകൂടി നാണം അങ്ങ് വന്നേക്കും അല്ലേ?
ആദ്യമായിട്ടുണ്ട്.
ഉണ്ട്. എങ്ങനെയാണ്, നിങ്ങൾ ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ആദ്യമായിട്ടാണ്.
അപ്പൊ ആദ്യമായിട്ട് വന്നു, എ ഗ്രേഡുമായിട്ട് പോകുന്നു അല്ലേ?
അതെ.
ഓക്കെ, സന്തോഷം. അപ്പൊ നമുക്ക് ആദ്യം അവരുടെ ആ, വട്ടപ്പാട്ട് ആ, മത്സരം ഒന്ന് കാണാം.
നായകർ കാമോദത്തിന് കല്യാണം, മക്ക നാടാകെ കുതുക്കത്തിന് കല്യാണം.
അരങ്ങളിൽ അതിശയ കല്യാണോ, എങ്കും അർപ്പത്തിൽ അലതല്ലും കല്യാണോ.
ആ കല്യാണ കുതുകുലമൊന്നായി വൈതകം പൊങ്കുണ ദശകന്താ.
ഋഷികൾ അറബികൾ അറബികളൊന്നായി ഉത്തരും ഉത്തരു പരിശന്താ.
പള്ളിതരത്തൊരു മുത്തുമ ചിന്തിരും പുകളിൻ മനസ്സെന്താ.
പാട്ടിയ ഷർഫുകൾ ഉത്തര ശീതകൾ പാടുന്നില്ലെന്താ, പാടുന്നില്ലെന്താ.
ഈശൽ മുട്ടും നിശീതകൾ തീർത്തൊരജബാനേ, ഇശിന്തിടും മണി പന്തലകമിൽ ചിന്താനേ.
അശകൊത്ത പുതുമാരൻ ചമഞ്ഞിതാനേ, അതിലേശ പുളകത്തിൽ അകം പൂത്താനേ, ചിത്തം തെളിന്തും താനേ.
അതിനേശ പുളക
അപ്പോൾ നല്ല ഉഷാറായിട്ട് കളിച്ചു. ആ, ഇത് ആരാണ് നിങ്ങളെ പരിശീലിപ്പിക്കുന്നത്?
ഞങ്ങളെ സാലി സാർ.
സലി സാർ കൂടെ ഉണ്ടോ? ആ, സലി സാർ വരൂ. എങ്ങനെയുണ്ട് മ- വട്ടപ്പാട്ട് മത്സരം കുട്ടികളുടെ?
ഓ, നന്നായിരുന്നു, നന്നായിരുന്നു. അതെ.
ഈ വട്ടപ്പാട്ട് പിന്നെ പൊതുവെ നമ്മൾ ആണുങ്ങളുടെ ഒപ്പന എന്ന് പറയും, അതന്നെയാണോ അതിൻ്റെ ഒരു കൺസെപ്റ്റ്?
അതെ, ആണുങ്ങളുടെ ഒപ്പന തന്നെ.
അങ്ങനെ തന്നെയാണല്ലേ?
അതെ അതെ.
ഈ കല്യാണ വേദികളിലൊക്കെ ഇപ്പോൾ വട്ടപ്പാട്ട് സജീവമായിട്ടുണ്ടോ? ഇടക്കാലത്ത് ഒന്ന് ഡൗൺ ആയിരുന്നോ?
ഇല്ല, ആ ലൈക്ക് ഇപ്പോൾ വട്ടപ്പാട്ട് അതുപോലെ കോൽക്കളി അങ്ങനെ ഒരുപാടായിട്ട്
പഴയ ക- കലാരൂപങ്ങളൊക്കെ തിരിച്ചു വരുന്നു എന്ന് പറയാല്ലേ?
വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇവരുടെ പരിശീലനമൊക്കെ? കുറെ സമയം എടുത്തോ? ആ, എങ്ങനെ നേരത്തെ തുടങ്ങിയിരുന്നു?
ആ, നമ്മളൊരു നാലഞ്ച് മാസം എടുത്തായിരുന്നു.
എടുത്തിരുന്നു.
അതെ.
അപ്പൊ ആ പ്രയത്നത്തിന് ഫലമുണ്ടായി. അപ്പം എല്ലാവിധ സന്തോഷങ്ങളും നേരുകയാണ്. അപ്പം മണവാള ക്ലോസ് ചെയ്യട്ടെ? എന്നാ മണവാളൻ ക്ലോസ് ചെയ്തേക്കും.
സിറാജ് ലൈവിന് വേണ്ടി അശ്വിൻ ബേസിൽ signing off.
way to nikah dot com, the exclusive Muslim matrimonial site.